ഗുണ കേവ്സ്. ഇത് മൂവാറ്റുപുഴ ഫെസ്റ്റിലെ ഒന്നാണേ. ഇതൊരു കേവ്സ് ആണ്, ഗുണ കേവ്സ് എന്ന് പറയും. അതിൻ്റെ ഉള്ളിൽ കൂടെ നിൽക്കും. പലതരത്തിലുള്ള മൃഗങ്ങളൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്. ഏ സിംഹമൊക്കെ തലയാട്ടുന്ന സിംഹം, മൃഗങ്ങള്, ആന, ഹിപ്പോപ്പൊട്ടാമസ്, കരടി, അവിടെ സിംഹമുണ്ട്, ഒരു ഉഗ്രൻ കുതിരയുണ്ട് ഇവിടെ കേട്ടാ, അടിപൊളി സിംഹം, മാൻ, ആനക്കുട്ടികൾ, അടിപൊളി. ഗുഹ, ഗുഹയ്ക്കുള്ളിലുള്ള കാട്ടിലുള്ള സംഭവത്തെ കാട്ടുപോത്ത്, കാട്ടുപോത്തല്ലേ, മൂരിക്കുട്ടനാണോ ഇത്? വേറെ ഒരുത്തൻ. ആ ഇവിടെ രണ്ട് സിംഹങ്ങൾ കടി കൂടാൻ തുടങ്ങണു. അത് കലക്കി. ഏ കൊമ്പൻ, ആ അത് കൊള്ളാം.
അന്നത്തെ കാലം.
പാമ്പ്, പാമ്പ്, പെരുമ്പാമ്പ്, ആദിവാസികൾ. ആ അത് കൊള്ളാം. ബുക്ക് സ്റ്റാളുകൾ, ധാരാളം സ്റ്റാളുകളുണ്ട് കേട്ടോ. കളിപ്പാട്ടങ്ങൾ, പിള്ളേരുടെ കളിപ്പാട്ടങ്ങൾ, അങ്ങനെയുള്ള സംഭവങ്ങൾ. ഇത് മേടിച്ചല്ലേ വിചാരിച്ച് ജയ്സി, പിന്നെ ഇനി അവിടെ നിൽക്കില്ലേ. ആ അച്ചാറുകളുടെ ഒരു വെറൈറ്റി ഉണ്ട് കേട്ടോ. അയ്യടാ, എത്ര ഐറ്റം അച്ചാറുകൾ നോക്കി, അത് കൊള്ളാം, അടിപൊളി അച്ചാറുകൾ. ബയോഗ്യാസ് പ്ലാന്റുകൾ, അതിൻ്റെ ഡിസ്പ്ലേ കാര്യങ്ങൾ, അച്ചാറുകൾ. ഇങ്ങോട്ട് വന്നാൽ കത്തികളുടെ ഒരു ശേഖരം. ഇതാ ഇത് ഫാൻറ്റസി കാര്യങ്ങൾ. നല്ലൊരു കടയുടെ പ്രതീതിയുണ്ട്. ഏ എല്ലാവിധ ഐറ്റംസും ഉണ്ട്.
പച്ചക്കറി പപ്പട, പച്ചക്കറി പപ്പട ടേസ്റ്റ് ചെയ്ത് നോക്കിക്കോ.
പച്ചക്കറി
പച്ചക്കറിയുടെ പപ്പട ടേസ്റ്റ് ചെയ്ത് നോക്കിക്കോ. പച്ചക്കറി പപ്പട ടേസ്റ്റ് ചെയ്ത് നോക്കിയോ? ടേസ്റ്റ് ചെയ്തോ? മേടിച്ചൊരു പാക്കറ്റ് പച്ചക്കറി പപ്പടം മേടിച്ചോ.
ആ പെണ്ണുങ്ങളാ അതിൻ്റെ ആളുകൾ. വിത്തുകൾ, പച്ചക്കറി വിത്തുകൾ. ഇവിടെ ഈ കുക്കുംബറിൻ്റെ ഇല്ലേടാ? ആ അതല്ലേ. എത്ര പൈസേനാ? ഇരുപത് രൂപ. ഇതെങ്ങനെ എൻ്റെ പാ ഇത്?
നമ്മളൊരു ചെറിയൊരു കുഴി പോലെ തടം എടുക്കുക.
ആ ആ അതാ മതി.
ഒരു മൂന്ന് വിത്ത് മൂന്ന് വിത്ത്
ഞാൻ പച്ചക്കറിയുടെ ഒരു വിത്ത് മേടിച്ചു. പച്ചക്കറി എന്ന് പറയുമ്പോൾ കുക്കുംബറിൻ്റെ എനിക്കിഷ്ടമാണ് അത്. ഒന്ന് പരീക്ഷിച്ച് നോക്കാം എന്താകും. ചേച്ചി വേഗം ഇറങ്ങി വാ.
കരിപ്പെട്ടി വെച്ചോക്കാട്ടാ. ചുക്ക് കുരുമുളക് ഇല തുളസി ചേർന്നാണ്. ചുമ, കഫേട്, തൊണ്ടവേനക്കൊക്കെ അല്ല കേട്ടാ. ചുക്ക് അപ്പയൊക്കെ ഉണ്ടാക്കിയല്ല. കരിപ്പെട്ടി വെച്ചേക്കാം കേട്ടാ. ചുക്ക് കുരുമുളക് ഇല തുളസി ചേർന്നാ കേട്ടോ. ചുമ, കഫേട്, തൊണ്ടവേനക്കൊക്കെ അല്ലാണ്.
കരിപ്പെട്ടി ചെറുക്കന് തൊണ്ട തൊണ്ടവേദന കാര്യങ്ങളൊക്കെ വരുമ്പോ വെള്ളം
കഴിച്ചു കേട്ടോ. ചുക്ക് കുരുമുളക് ഇല തുളസി ചേർന്നാ കേട്ടോ.
എന്നടി
വെച്ച് കുടിക്കാൻ നല്ല സാധനമാണ്. മേടിച്ചോ.
കോഴിക്കോടൻ അലുവയുടെ വലിയൊരു വെറൈറ്റി സംഭവം. എന്നാ ഇതാ കുക്കുംബർ വെച്ചോ. ഇതാ
ഇതെന്നാ കുക്കുമ്പറിന്റെ
കുക്കുംബർ.
അവിടെ കൊണ്ടാണ്.
ആകും വേണ്ട.
അലുവാളൊക്കെ ഉണ്ട്, നല്ല വെറൈറ്റി അലുവാളൊക്കെ ഉണ്ട്.
ഇതെന്നാടി?
ചിക്കി ഇവിടെ
പഴയ മുട്ടായികളൊക്കെ വേണം, ഇതിലോട്ട് നോക്കിയിട്ട്
അല്ലേ? ആണോ?
വെറൈറ്റി മിഠായികളൊക്കെ ഉണ്ട്. ജീരക മിഠായി അത് ഇത് എല്ലാം ഉണ്ട്.
ഇതെന്നാ ഇത്?
അത് ഇരുപത് രൂപ.
ഇത് എള്ളിന്റെ.
ആ എള്ള.
അതൊക്കെ ഉണ്ട്. അവിടെ ഐസ്ക്രീമേ ഉള്ളൂ. വാ, നമ്മൾ ചായ കുടിക്കാം എവിടെയല്ലേ.